ബിഗ് ബോസിൽ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരിക്കുകയാണ്. ഒരു പ്രാങ്ക് മിഡ് വീക്ക് എവിക്ഷൻ ആണ് നടന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു സീക്രട്ട് ടാസ്ക്? നമ്മുടെ സീസൺ ഫൈവില് കണ്ട പോലത്തെ അതേ സെയിം പാറ്റേൺ ഉള്ള സാധനമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? അതുപോലെ തന്നെ ഇന്ന് ജയിൽ നോമിനേഷനിൽ വീണ്ടും നാലാമത്തെ പ്രാവശ്യവും ആ, നമ്മുടെ അനീഷ് ജയിലിലായിരിക്കുകയാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡ് നടന്നത് നമുക്ക് സംസാരിക്കാം. എന്റെ പേര് ഷഹീർ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ബിഗ് ബോസ് ഡയറീസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ അവിടെ ജയിൽ നോമിനേഷനാണ് വരുന്നത്. ജയിൽ നോമിനേഷന് എല്ലാവരും ആ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇന്നലത്തെ ആ ഒരു ന- ആ രാത്രിയിലത്തെ കിച്ചൺ വഴക്ക് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും അനുമോള്, അത് ആ അവിടെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞത് അനുമോളുടെ പേരാണ് പറഞ്ഞത്. പിന്നെ നാല് വോട്ടുകൾ അനീഷിനും കിട്ടുന്നുണ്ട്. അപ്പൊ വീണ്ടും അനുമോളും അനീഷും ജയിലിലേക്ക് ആവുന്നുണ്ട്. അനീഷ് നാലാമത്തെ പ്രാവശ്യം ആവുന്നുണ്ട്. അപ്പൊ അനീഷ് ക്യാമറ നോക്കി പറയുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റാണ് ഈ ആഴ്ച ചെയ്തത്, എന്നെക്കാളും നല്ല കുറെ തെറ്റുകൾ ചെയ്ത ആ, ആര്യൻ, ശരിക്കും പറഞ്ഞാൽ ആര്യൻ ആര്യൻ ആ ഒരു കാർഡ് ഒളിപ്പിച്ചതും ഒക്കെ ഒരു എന്താ ഇതാണ് ശരിക്കും പറഞ്ഞാൽ അത് തെറ്റാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ടാസ്ക് ചെയ്തൊരു ഏറ്റവും വലിയ തെറ്റാണ്. അതൊന്നും ആർക്കും പറയില്ല. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഗ്രൂപ്പ് നടന്നിട്ടുണ്ട്, ഒരു ഗ്രൂപ്പിസം നടന്നിട്ടുണ്ട്, വേറൊന്നുമല്ല. എന്റെ കണ്ണിൽ ഞാൻ പറയാണ്, അക്ബർ, ആര്യൻ, ആദില, നൂറ, നെവിൻ, ഈ അഞ്ചു പേരും ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുകയാണ്. സാബുമോൻ ലക്ഷ്മി ഒരു ഗ്രൂപ്പിലില്ല. ഉം, പിന്നെ നമ്മുടെ ഷാനവാസും അനീഷും ഇതായിട്ട് നിൽക്കുന്നു. ഓ, ചിലപ്പോ ഇടക്ക് അനുമോളും കയറി വരും, അല്ലെങ്കിൽ ഇടക്ക് അനുമോളും ആദിലും നൂറയും ഉണ്ടാവും. ഇപ്പൊ ഇതാണ് നടന്നു പോകുന്നത് നടന്നു പോകുന്നത്. ഒരു കഥയും ഇല്ലാത്തത് ഏഹ് നമ്മുടെ ലക്ഷ്മിക്കും എന്താണ് സാബു മാനാണ്. അപ്പോ ഉം, അത് ശരിക്കും പറഞ്ഞാല് ആരും ആര്യന്റെ വോട്ട് പറയാത്തത് ഭയങ്കര ഇതായിപ്പോയി. കാരണം അത്ര വലിയ തെറ്റ് ചെയ്തിട്ട് അനീഷിനെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ക്യാപ്റ്റൻ നോമിനേഷനിൽ വരികയാണ്. മൂന്ന് പേര് ആണ് ക്യാപ്റ്റൻസിയിൽ വന്നിരിക്കുന്നത്, ആര്യൻ, നെവിൻ, അക്ബർ. ഇതിലെ മൂന്ന് പേരിലും ഉം, ആര്യനും നെവിനും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ക്യാപ്റ്റനായിട്ട്. അക്ബർ വന്നിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നു അക്ബർ വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. പിന്നെ സീക്രട്ട് ടാസ്ക് കൊടുക്കുകയാണ് ഷാനവാസിന്. ഹോ, ഞാനൊന്ന് ഞാനൊന്ന് ആലോചിക്കുന്നു ഇത് എങ്ങനെയാണ് ഷാനവാസ് ഇത് ചെയ്യുന്നതെന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല, മിഡ് വീക്ക് എവിക്ഷൻ ആണ്. ബിഗ് ബോസ് കുറച്ച് കഴിയുമ്പോൾ ഒരു മിഡ് വീക്ക് എവിക്ഷന്റെ കാര്യം പറയും. അതിനു മുൻപായിട്ട് എന്താ ഷാനവാസ് കുറച്ച് പേരെ കൺവിൻസ് ചെയ്തിട്ട് ഒരാളെ പുറത്താക്കുന്നുള്ള രീതിയിൽ വരുത്തിയതാക്കണം, കൺവിൻസ് ചെയ്യണം. ഏഹ് ഷാനവാസ് ആദിലയുടെ പേരാണ് പറയുന്നത്. അപ്പൊ എല്ലാവരെയും ഏഹ് ഒരു പത്ത് പേരുണ്ടെങ്കിൽ അതിൽ ആറ് പേരെയും ഇതാക്കണം, കൺവിൻസ് ചെയ്യണം. എന്താണ് ഇത്, ആര് പുറത്താക്കണം അല്ലെങ്കിൽ ആര് ഇതാക്കണം എന്നുള്ളത് കൺവിൻസ് ചെയ്തിട്ട് അവരുടെ പേര് വരണം. പത്തിൽ ആറ് പേര് പറയണം. ഏഹ് മനസ്സിലായോ? പത്തിൽ ആറ് പേര് പറയണം, പറയാൻ വേണം. അതുപോലെ തന്നെ ആൾ പുറത്ത് പോവുകയും ചെയ്യും. ഇതൊരു പ്രാങ്ക് മിഡ് വീക്ക് എവിക്ഷൻ ആണ്. അപ്പോൾ എന്താണ് അത് ആരും അറിയാതെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഷാനവാസ് ഓക്കെ പറഞ്ഞു. ഷാനവാസ് അക്ബറിനെ വിശ്വസിച്ച് പറയുന്നുണ്ട്. അക്ബർ അക്ബറിനോട് പറയുകയാണ് പ്രാങ്ക് ആണെന്നുള്ള കാര്യം ആരോടും പറയണ്ട, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ആദിലെ പറയണമെന്ന് പറയുക. അങ്ങനെ ഷാനവാസ് ആണെങ്കിൽ ലക്ഷ്മിയും സാബുമാനെയും കൺവിൻസ് ചെയ്യുന്നുണ്ട്. ലക്ഷ്മി ആണെങ്കിൽ ഫുഡ് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഫുഡ് കിട്ടും എന്നുള്ള രീതിയിൽ തന്നെ വീ വീഴുന്നുണ്ട്, കൺവിൻസ്ഡ് ആയിട്ട് ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് ആര്യൻ ഇത് അവസാനം കുളമാക്കൂന്ന് ഞാൻ കരുതി. പക്ഷേ കുളമൊന്നും ആക്കിയില്ല, നല്ല നല്ലതായിട്ട് ചെയ്തു. കാരണം ഒരാൾ അങ്ങനെ ചെയ്തെങ്കിൽ നമ്മളും അങ്ങനെ ചെയ്യണമെന്ന് ചിന്തിച്ചില്ലല്ലോ. അതെനിക്ക് നന്നായിട്ട് തോന്നി ആര്യന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. അപ്പം ആ അങ്ങനെ പറഞ്ഞു നമ്മൾ ചീത്ത ആ നമ്മൾ നോക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ആര്യൻ ടാസ്ക് നന്നായിട്ട് ചെയ്തു. അക്ബർ ആണെങ്കിൽ നെവിനെയും ആര്യനെയും കൺവിൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ടാസ്ക് വരെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ടാസ്ക് എന്തിനാ വെച്ചതെന്ന് എനിക്ക് മനസ്സിലായോ? ഇപ്പോ നമ്മുടെ ഷാനവാസ് വന്നിട്ട് ആദിലയുടെ പേര് പറയുമ്പോ ആദിലയുടെയും നൂറയുടെ മനസ്സിലിരിപ്പ്, മനസ്സിലുണ്ടായിരുന്ന ഒരു സംഭവം പുറത്തു വന്നു. ഏഹ് മനസ്സിലായോ? വെച്ചാല് എന്താ ഇപ്പോ ഇപ്പോ ആദിലയും ഞാൻ ഷാനവാസ് വെച്ചു, ആദില ഞാൻ പേര് പേര് പറഞ്ഞു. അതിൽ ആദില ഒന്ന് പറയാണ് ഷാനവാസ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആർക്കും സ്പേസ് കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അക്ബറിനും ലക്ഷ്മിക്കൊന്നും സ്പേസ് കൊടുക്കുക, അത് പുറത്ത് വന്നു. മനസ്സിലായോ? ഏഹ് ആദിലയാണോ നൂറയാണോ? നൂറയാണെന്ന് തോന്നുന്നു. നൂറ പറഞ്ഞു, എന്താ ഷാനവാസ് പറഞ്ഞു എന്താണ് അക്ബറിനും ലക്ഷ്മിക്കും ഇവിടെ സ്പേസ് കൊടുക്കരുത് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ മറ്റൊരാളുടെ ഇതിലുണ്ടായത് ഉള്ളി ഉള്ളിലുണ്ടായ കാര്യം പുറത്ത് വരികയായിരുന്നു അല്ലേ? അപ്പൊ അതെനിക്ക് നന്നായിട്ട് തോന്നി. കാരണം അടുത്ത ആഴ്ചത്തേക്ക് അതൊരു നോമിനേഷനിലേക്കോ വേണ്ടിയിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. നന്നായി പോയി, നന്നായിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിഡ് വീക്ക് എവിക്ഷൻ എല്ലാവരും ആദില ആറ് പേരും ആദിലയുടെ പേര് പറയുന്നുണ്ട്. അനീഷ് ആണെങ്കിൽ നമ്മുടെ ആര്യന്റെ പേര് പറഞ്ഞു. ആര്യൻ ആര്യനോട് പറഞ്ഞു, ആര്യൻ ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാല് ഞാൻ ഇവിടെ കാശ് കൊടുത്തിട്ടൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആര്യൻ പറഞ്ഞു നീ കള്ളം പറയരുത്, നീ കള്ളം പറയരുതെന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഒന്നും ഇല്ല, വലിയ ഇതൊന്നുമില്ല. അങ്ങനെ പ്രാങ്ക് ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ പിടിച്ചിട്ട് അറിയാതെ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചും എല്ലാവരും യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. ഷാനവാസിന് കൈ കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് ഷാനവാസ് കൈ കൊടുത്തില്ല. കാരണം ഷാനവാസിനെ അറിയാലോ പ്രാങ്ക് ആണെന്ന്. പുറത്ത് പോയിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്താണ് ഷാനവാസ് വരണ്ടെന്ന് ആദിൽ പറയുന്നു. ഷാനവാസ് ഇല്ലാതെ ബാക്കി എല്ലാവരും വന്ന് ഫോട്ടോ എടുത്താൽ മതി, എനിക്ക് ഷാനവാസിനോട് ഫോട്ടോ എടുക്കണ്ടെന്ന് പറയുന്നു. അപ്പൊ ആദിലിങ്ങനെ തുറക്കുന്നു കേട്ടോ. ഞാൻ കരുതി ഇത് ഒരു ദിവസം പുറത്താക്കി നിർത്തിയിട്ട് അകത്ത് കയറ്റുന്നായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും നടന്നില്ല. പുറത്തെല്ലാം പുറത്തേക്കാക്കി. പുറത്താക്കിയതിന് ശേഷം എന്താണ് ബിഗ് ബോസ് തന്നെ പറയണം എങ്ങോട്ടാണ് തിരികെ വരൂ, തിരികെ വരുമെന്ന് ഇപ്പൊ ആദ്യം ആദ്യം കരുതിയത് അങ്ങോട്ടേ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ, വീട്ടിലേക്ക് പോകണമെന്നല്ല ഉദ്ദേശിച്ചത്, ബിഗ് ബോസ് വീട്ടിലേക്ക് പോകണമെന്നല്ല, സ്വന്തം എന്താണ് നമ്മുടെ ഇതിലേക്ക് തിരിച്ചു പോകുന്നതാണ് കരുതിയത്. പക്ഷെ ബിഗ് ബോസ് വീട്ടിലേക്ക് വരാൻ പറയുകയാണ്, തിരിച്ചു വരാൻ പറയുകയാണ്. ഓക്കെ, അപ്പോ അങ്ങനെ പ്രാങ്ക് ആണെന്ന് മനസ്സിലായി, ഷാനവാസിന്റെ പ്രാങ്ക് ആണെന്ന് മനസ്സിലായി. എല്ലാവരും എന്താണ് സന്തോഷത്തോടെയൊക്കെ പോയിട്ട് നൂറയും ആദിലയും നമ്മുടെ എന്താണ് ചേട്ടനും അനീത്തിമാരും എന്നുള്ള രീതിയിൽ അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഷാനവാസ് ചെറുതായിട്ട് കണ്ണ് കണ്ണ് നിറയുന്നുണ്ട്. അപ്പോൾ ടാസ്ക് നന്നായിട്ട് ചെയ്തു എന്ന് ബിഗ് ബോസും കൂടെ പറയുന്നുണ്ട്. അനീഷിനാണെങ്കിൽ ആ നേരം മുതൽ ഒരു മനസ്സിലൊരു ഇതുപോലെ നിൽക്കുന്നുണ്ടായിരുന്നു. രാത്രി അനീഷ് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്, ഇവിടെയൊക്കെ എത്ര ഞാൻ സുഹൃത്താന്ന് പറഞ്ഞിട്ടും അനീഷ് ഷാനവാസ് ഈ കാര്യം അനീഷിനോട് പറയാത്തതിൻ്റെ ഒരു ഫീ സങ്കടമാണ് ശരിക്കും ഉണ്ടായത്. രാത്രി ഇവര് വന്ന് സംസാരിക്കുന്നുണ്ട്, ഷാനവാസും അനീഷും സംസാരിക്കുന്നുണ്ട്. നീ ഇത് എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല, എനിക്കത് ഭയങ്കര, കാരണം ഇനി മുതൽ ഞാൻ നിന്റെ സുഹൃത്തല്ല എന്ന് പറഞ്ഞ അനീഷ് ഷാനവാസായിട്ട് ഗുഡ് ബൈയും പറഞ്ഞ് പെട്ടേയും പോക്കി അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ ഷാനവാസും അനീഷും ഒഫീഷ്യലി നമ്മളുടെ സൗഹൃദം, അവരുടെ ആ സൗഹൃദം വേറെ പിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ പക്ഷേ ഞാൻ ആദ്യം കരുതിയത്, ആദ്യം ഇവർ ഭയങ്കര ടച്ചൊക്കെ ആയപ്പോൾ ഞാൻ കരുതി അയ്യോ അനീഷിന്റെ ഗെയിം പോകും തോന്നുന്നു എന്ന് കരുതി. പക്ഷെ അനീഷ് എന്നാ എന്നിട്ടും ഗെയിം പിടിച്ചു നിന്നു. ഇപ്പോൾ ഫുള്ളി ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് മതിയാക്കിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇനി തുടർന്നതുള്ള ദിവസം എങ്ങനെയാണെന്ന്. എനിക്കൊരു പേടി എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഇപ്പോൾ വന്നതാണ്, അടുത്ത ആഴ്ച എന്തായാലും ഉറപ്പിച്ചോ അനുമോള് ഇതിലുണ്ടാകും. അനുമോൾ ഉറപ്പായിട്ടും നോമിനേഷനിൽ വരും. നമ്മളുടെ അനീഷും ഉറപ്പായിട്ടും വരും. ഉറപ്പായിട്ടെന്ന് വെച്ചാൽ ഉറപ്പാണ്, ഇവർ രണ്ടുപേരും വരും. ആ വീട്ടില് എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം, ആ വീട്ടിലിപ്പോ ഒട്ടുമിക്ക ആൾക്കാരും അനുമോൾക്ക് നാളെ അടുത്ത ആഴ്ചത്തെ നോമിനേഷനിലോ എവിക്ഷനിലോ ഉറപ്പിച്ചോ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരും അനുമോൾക്ക് വോട്ട് കൊടുക്കും. അനീഷും ഈ പത്ത് പേരും ഈ പത്ത് പേരില് അനീഷ് ഒഴിച്ച് അനീഷ് എന്തായാലും പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ളവരും ഇതുപോലെ അനീഷിനെയാണ് വോട്ട് കുത്തുന്നെങ്കിൽ ടൈറ്റ് കോമ്പറ്റീഷൻ ആവും. അല്ലെങ്കിൽ മൂന്ന് പേര് എവിക്ഷനിൽ മാത്രം വരും. നമുക്ക് നോക്കാം, എവിക്ഷൻ ആ ഒരു സമയം കൊണ്ട് എവിക്ഷൻ നിർത്തുമോ നമുക്ക് നോക്കാം. അടുത്ത ആഴ്ച എവിക്ഷൻ വെക്കാതിരിക്കുമോ നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ അടുത്ത വീഡിയോ വിശേഷമായിട്ട് ഞാൻ വരുന്നതാണ്. അതായിരിക്കും. ബൈ.